ഗൈസ്, ഞങ്ങളിതാ ഞങ്ങള് ആർ എം ഫൈവ് എടുത്തിട്ട് പോകുന്നു. അലിയാണ് ഡ്രൈവർ. ഞങ്ങള് ഞങ്ങള് പള്ളി പോവാണ്. പള്ളി പോകുമ്പോ ഞങ്ങള് പോണ ഞങ്ങളെ വണ്ടിയാണിത് കണ്ടോ. സൗദിയില് ഞങ്ങള് ഞങ്ങൾ ആർ എം ഫൈവ് അല്ലേ അലിയ? ഏ പറഞ്ഞോ. ഞങ്ങൾക്ക് പിന്നെ ഇതൊന്നുമില്ല, ട്രാഫിക് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സിഗ്നൽ വീണാലും ഞങ്ങള് മറികടന്ന് പോകും. അതെങ്ങനെ കാണണം? ഡ്രൈവർ സിഗ്നൽ വീണ് കിടക്കുന്നു. അപ്പൊ ഞങ്ങൾ പോണ വഴി എങ്ങനെയാ ചോദിച്ചാ, ആദ്യം ലെഫ്റ്റിലേക്ക് അടിക്കൂല്ലേ?
പോലീസ് പിടിച്ചാലോ ടെക്നിക്കൽ.
ഏ പോലീസ് പിടിക്കും ചെയ്യില്ല. ലെഫ്റ്റിന്ന് നേരെ അപ്പുറത്തെ പാതയിലേക്ക് സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ അടുത്ത റോട്ടിലേക്ക്. എത്ര നേരം ഒഴുകിയാലും ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് എത്തും കേട്ടോ. അയ്യോ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മള് പോക്ക്? ഏ
അതെ അതെ.
അതെ അതെ. എന്താ സൗണ്ട് അറിയോ? മറ്റേ പാടത്തെ മറ്റേ കണ്ട കണ്ടം പൂട്ടുന്ന ട്രാക്ടർ അല്ലേ, അതിനെക്കാട്ടി സൗണ്ട് ഉണ്ട് ഇത്. പള്ളിക്ക് പോകാൻ പള്ളി ഒന്ന് തുടങ്ങുന്നു. ഇതാ പള്ളി എത്തി. പക്ഷെ എത്ര പള്ളിന്റെ അടുത്ത് എത്തിയാലും ആശാന്റെ ഒരു സ്ഥലമുണ്ട് നിസ്കരിക്കണ, വണ്ടി വെക്കണം. ഇതാ അതാണ് പള്ളി. പക്ഷെ അലി നിസ്കരിക്കുന്ന സ്ഥലം ഇതാ അവിടെ, ഈ ഈ ഇതിൻ്റെ അവിടെയാണ്. ഇല്ലെങ്കിൽ ഈ മരം തെറ്റുന്നാണ് പറഞ്ഞിരിക്കണത് അലീനോട് അല്ലേ? എന്താണ് ഈ അലി ഈ മരവും ഇജ്ജും തമ്മിലുള്ള ബന്ധം?
ഈ മരവും ഞാനും പതിനഞ്ച് വർഷമായിട്ടുള്ള
ഏ
എന്താ പറയുക, ആത്മബന്ധമാണ്.
ആത്മബന്ധാണ്. ഒരു വെള്ളിയാഴ്ച പോലും മുടങ്ങാതെ ഇവിടെ വന്നിട്ട്
വീട്ടിന്റെ കൂടെ പോയിട്ട് വീട്ടിന്റെ ഉള്ളിൽ പോയിട്ട് കേട്ടാ.
ഇജ്ജ് ബാക്കിലല്ലേ നിൽക്കല്ലേ? അപ്പോൾ ഫ്രണ്ടിലൊക്കെ മരത്തിന്റെ
ആ പിന്നെ ഫ്രണ്ടിൽ
ഏ മരാണ് സാക്ഷി നിസ്കരിക്കുന്നതിന്. പോവാ പോവാ,
ഞാൻ അങ്ങോട്ടേക്കില്ലേ.
എവിടേക്കാലും വിട്.